ഹായ് ഹലോ, Raji vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ പറയാൻ പോണത് എന്താണെന്നറിയോ? മുടി എങ്ങനെ എത്രയും പെട്ടെന്ന് വളർത്തിയെടുക്കാം നമ്മളെ മുടി കേട്ടോ. ഏത് പ്രായത്തിലും വളരുന്ന ഒന്നാണ് മുടി. അയ്യോ എനിക്ക് വയസ്സായി പോയല്ലോ, അല്ലെങ്കിൽ ഞാൻ കുഞ്ഞു കുട്ടിയാണല്ലോ, അങ്ങനെ കരുതണ്ട. എല്ലാവർക്കും ഒരേപോലെ മുടി വളർത്തിയെടുക്കാം. അതിന് നമ്മൾ ആദ്യം എന്താ വേണ്ടെന്ന് പറഞ്ഞു തരാം കേട്ടോ. ഈ കണ്ണട ഉരിക്കട്ടെ അമ്മ. ആദ്യം നമ്മളിങ്ങനെ മുടി അഴിച്ചിട്ട് നിന്നിട്ട് ഒരു നമ്മളിങ്ങനെ റൗ എപ്പോഴും തന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം ചെയ്യണം കേട്ടോ. ഒരു ദിവസത്തിൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ മുടിയുടെ തുമ്പോണ്ട് കണ്ടോ, ഇങ്ങനെ നമ്മൾ റൊട്ടേഷനിലൊരു നമ്മൾ ഒരു നൂറ് വരെ എണ്ണുന്ന വരെ സാധിക്കിച്ച അങ്ങനെ നിങ്ങൾ ഇങ്ങനെ റൊട്ടേഷനിൽ മസാജ് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ നൂറ് വരെ എണ്ണുന്ന വരേക്ക്. അമ്മ ഇപ്പൊ നൂറ് കുട്ടികൾക്ക് കാണിച്ചു തരല്ലേ, വീഡിയോ ഒരുപാട് ലെങ്തായി പോണ്ട വിചാരിച്ചിട്ട് അമ്മ നൂറ് വരെ എണ്ണുന്നവരെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ സാവധാനം മസാജ് ചെയ്യാവുള്ളൂ. അതെന്തിനാന്നറിയോ? രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ. നമ്മളെ തലയിലെ രക്തയോട്ടം വർദ്ധിച്ചാലേ ഉള്ളൂ നമുക്ക് മുടി വളരുക. അല്ലാതെ നമ്മൾ എന്ത് കടന്ന് കുറെ എണ്ണ പൊത്തിയാലൊന്നും നമുക്ക് മുടി വളരില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് അമ്മ പറഞ്ഞു തരാം. ഇങ്ങനെ പല്ലകലുള്ള ചീർപ്പോണ്ട് ആ മസാജ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഈ രണ്ട് പ്രാവശ്യം രാവിലെയും വേണം രാത്രിയും വേണം ഇങ്ങനത്തെ ചീർപ്പോണ്ട് നമ്മളിങ്ങനെ നന്നായിട്ട് ചീകണം കണ്ടോ. ആ മസാജ് കഴിഞ്ഞ ഒരു ചീകല കണ്ടോ. അപ്പൊ നമ്മളെ മുടിക്ക് നല്ല ഒരു ഇത് കിട്ടും കണ്ടോ. ചീവും കൂടി ചെയ്ത് കഴിഞ്ഞാൽ മസാജും കഴിഞ്ഞ് ചീവും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മുടി വളർച്ച കൂട്ടാൻ ഒരു ഇതാണ് കേട്ടോ. കണ്ടല്ലോ. പിന്നെ നമ്മൾ കണ്ടല്ലോ ഇങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ട മൂന്നാമത്തെ സ്റ്റെപ്പ് ഉണ്ട്. രണ്ടാമത്തെ സ്റ്റെപ്പ് അമ്മ പറഞ്ഞില്ലേ, മൂന്നാമത് എന്താ നമ്മൾ ചെയ്യേണ്ടതെന്നറിയോ? ഇത് കണ്ടോ, നമ്മള് എന്ത് എണ്ണ കുറച്ച് ശരിയെല്ലാം ചൂടാക്കിയ എണ്ണയാണ്. കാരണം നേരിട്ട് ഡയറക്റ്റ് ആയിട്ട് അടുപ്പിൽ വെക്കരുത്. നമ്മളൊരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ കുറച്ച് വെക്കുക. എന്നിട്ട് സ്റ്റീലിന്റെ ഒരു ഗ്ലാസ്സിലോ എന്തിലെങ്കിലും നമ്മൾ ആ എണ്ണ ഒന്നും കൂടി ചൂടാക്കാൻ വെക്കുക. മനസ്സിലായല്ലോ? തിളച്ച വെള്ളത്തിൽ ഇറക്കി വെക്കുക എന്നർത്ഥം. തിളച്ച വെള്ളം വാങ്ങി വെച്ചിട്ട് അതിൽ ഇങ്ങനെ ചുഴറ്റിയിട്ട് നമ്മൾ ചൂടാക്കിയാലും മതി. കണ്ട ഒരുപാട് ചൂട് വരരുത് കേട്ടോ. കൈ വെച്ചാണ്ടോ, എന്റെ കൈ വെച്ചാൽ നല്ല പാകത്തിന് ചൂടേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ എങ്ങനെയാ എണ്ണ തേക്കാന്ന് പറഞ്ഞു തരണം കണ്ടോ. ഇത് ഇതാ എണ്ണ എടുത്തു അമ്മ ഇവിടെ വെക്കട്ടെ. ഇത് കണ്ടോ, ഈ നമ്മളെ തുമ്പിൽ കേട്ടോ എണ്ണ കയ്യിന്റെ തുമ്പിൽ കണ്ടോ, ഇങ്ങനെ എല്ലായിടത്തു കൂടിയും പെരട്ടണ്ട കണ്ടോ. ഇങ്ങനെ നമ്മൾ തുമ്പിലാക്കിയിട്ട് നമ്മളെ തലയുടെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഈ എണ്ണ കൊണ്ട് നന്നായിട്ട് ഒരുപാട് കുളുക്കല് തേക്കണ്ട, ഒരു പാകതയില് കണ്ടോ. ഇപ്പൊ ചൂടുണ്ട്, അതുകൊണ്ട് അമ്മ കയ്യിലിട്ട് ചൂടാക്കാത്തത്. കയ്യിലിട്ട് ചൂടാക്കാൻ നമുക്ക്, പക്ഷെ അത് നമുക്ക് ഓരോരുത്തരുടെ പോലെയാണ് അത്, ഒരുപാട് ചൂടാക്കണുണ്ടാവില്ല, ചിലവരെ തിരക്കായി. എന്നപ്പൊ ഇത് ഇങ്ങനെ എന്നാണ്ട് ചൂടാക്കിയാലേ ലൈറ്റായിട്ട് കണ്ടോ, തിളച്ച വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുള്ള ചൂടാണേ കണ്ടോ. പിന്നെ കണ്ടോ അമ്മ ഇങ്ങനെയാണ്. ഇത് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ മസാജ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് സാധിക്കണ അത്രയും മസാജ് എണ്ണ തേച്ചിട്ട് എത്രയും നല്ലതാണ്. കുറച്ചും കൂടി മുടി വളർച്ച ഇരട്ടിയാക്കാനുള്ളതാണ് കേട്ടോ അത്. ഏത് പ്രായക്കാർക്കും എപ്പോഴും കണ്ടല്ലോ. പിന്നെ നമ്മൾ തലപ്പത്ത് തുമ്പ കണ്ടോ, ഇങ്ങനെ മുന്നിലേക്ക് ഇട്ടിട്ട് കണ്ടോ, ഇങ്ങനെ മുന്നിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ ചൂടുള്ള എണ്ണ തന്നെ കണ്ടോ, അത് തലപ്പത്ത് നിങ്ങളുടെ ഇഷ്ടപ്രകാരത്തിന് തേച്ചോളൂ കേട്ടോ. ഇത് അമ്മ പെട്ടെന്ന് കാണിച്ചു തരികയാണെങ്കിൽ അമ്മ കുറച്ചും കൂടിയൊക്കെ സമയം വേണം കേട്ടോ നമ്മൾ മുടിയിൽ ശുശ്രൂഷ ചെയ്യുമ്പോ. കണ്ടല്ലോ, നമ്മൾ ഡെയിലി തിരക്കല്ലേ അല്ലേ, ജീവിതം എല്ലാവർക്കും തിരക്കല്ലേ അല്ലേ. അമ്മ അതിലും മീതെ രാവിലെ നല്ല തിരക്കാണ് അമ്മയ്ക്ക്. ചെറുപ്രായത്തിൽ അമ്മ ഇങ്ങനെ ചെയ്തിട്ട് ഒരുപാട് മുടി വളർത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പൊ അമ്മ ഒരുപാട് ശുശ്രൂഷയൊക്കെ നിർത്തിക്കൊണ്ടാണ്. കാരണം അമ്മയ്ക്ക് ഷുഗറാണ്. എന്നാലും ഷുഗർ ആവുമ്പോൾ മുടി കൊഴിയാതെ സൂക്ഷിക്കുകയാണ് അമ്മ അങ്ങനെയൊക്കെ കാട്ടിയിട്ട് കണ്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ എങ്ങനെ വേണമെന്നറിയോ കൂട് കളയാൻ കണ്ടോ, ഒന്ന് കൂട് ഒന്നും കൂടിയും കളയണം. അപ്പൊ നമ്മളെ കൈ തട്ടിയിട്ട് കണ്ടില്ലേ, അടിയിന്ന് കണ്ടല്ലോ, അടിയിന്ന് കൂട് കളഞ്ഞു വരണം കണ്ടോ, അടിയിന്ന് കണ്ടോ. അപ്പൊ നല്ല വൃത്തിയാവണുണ്ട് കണ്ടോ. അടിയിന്ന് കൂട് കളയുമ്പോ കണ്ട മുടി നന്നായി വൃത്തി വരുന്നുണ്ട് കണ്ടല്ലോ. ഇപ്പൊ അടിയിന്ന് കൂട് കളഞ്ഞു കണ്ടോ, ഇപ്പൊ ഒരു കൂടുമില്ല. എപ്പോഴും നമ്മളെ മുടിയിൽ കൂടില്ലാതെ വേണം. കാരണം കുളിക്കുമ്പോ അതൊരു സൗകര്യമാണ് കേട്ടോ. അടിയിന്ന് കൂട് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മുടി പെട്ടെന്ന് വൃത്തിയാവുന്നുണ്ട് കണ്ടോ. പിന്നെ കുളിക്കുമ്പോഴും തന്നെ നമ്മൾ മുടി കൊണ്ട് എന്ത് കാട്ടിയാലും അത്ര കട്ട പിടിക്കുന്നില്ല മുടി കണ്ടോ. ഇപ്പൊ നമ്മുടെ മുടി കൊഴിഞ്ഞിട്ടൊന്നുമില്ല കണ്ടല്ലോ. ഇപ്പൊ ഇങ്ങനെ മുടി വൃത്തിയാക്കി. ഇനി നമ്മൾ കുളിക്കുമ്പോ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. കുളിക്കുമ്പോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മുടി ഉണങ്ങാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ നമ്മൾ രാവിലെ കുളിക്കാതിരിക്കുക. മനസ്സിലായല്ലോ? രാവിലെ കുളിച്ച് ഉണങ്ങിയിട്ട് കെട്ടാനുള്ള സൗകര്യം കുളിക്കാതിരിക്കുക. അപ്പൊ നമ്മൾ വൈകുന്നേരം വന്ന് കുളിച്ചതിന് ശേഷം മുടി നന്നായി ഉണക്കുക. പിന്നെ നമ്മളിങ്ങനെ അമർത്തി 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 തോർത്താതിരിക്കുക. വെള്ളം നമ്മൾ ഒപ്പിയെടുക്കുക, കുറേയൊക്കെ കുറേയൊക്കെ ഒപ്പിയെടുക്കുക, വല്ലാതെ അമർത്താതിരിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മുടി ഇങ്ങനെ കുളിച്ച വഴിക്ക് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെയാക്കി ഉണക്കാൻ നോക്കുക കണ്ടോ. ഇങ്ങനെ വേടർത്തണ്ടെന്ന് അർത്ഥം കണ്ടല്ലോ. മുടി ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഉണക്കുക എല്ലായിടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മളെ ചീർപ്പിന്റെ പ്രയോഗം ഇങ്ങനെ തന്നെ വേണം. അടിയിന്ന് അടിയിന്ന് അപ്പൊ ഞാൻ കുളിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കാണിക്കാത്ത കണ്ടോ. അടിയിന്ന് ചീകിയിട്ട് മുകളിൽ വരേക്ക് നമ്മൾ ചീകാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? പിന്നെ നമ്മൾ കുളിക്കുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മുടി ഇങ്ങനെ കാണിച്ചു തരാം കണ്ടോ, ഇങ്ങനെ കുമ്പിട്ട് നിന്നിട്ട് കണ്ടല്ലോ, ഇങ്ങനെ ബക്കറ്റ് വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒലുമ്പ് കണ്ടോ, മേപ്പെട്ടും കീഴ്പ്പെട്ടും. അമ്മയ്ക്ക് തലയുടെ ബാലൻസ് പ്രശ്നം കൊണ്ട് കാണിച്ചു തരാതിരിക്കുകയാണ്. നമ്മളിങ്ങനെ കുമ്പിട്ട് നിന്നിട്ട് തന്നെ വേണം വെള്ളം തലയിൽ ഒഴിക്കാൻ. എന്നിട്ട് അങ്ങനെ ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം നമ്മൾ തല ഇങ്ങനെ ബക്കറ്റിലിട്ട് ഇങ്ങനെ ഒലുമ്പി എടുക്കുക വെച്ചാൽ നമുക്ക് നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുളിക്കണം. അല്ല നേരിട്ട് ഷവറിന്റെ അടിയിൽ പോയിട്ട് നിന്ന് ഒരിക്കലും നിങ്ങൾ കുളിക്കരുത്, അത് മഹാ തെറ്റാണ്. നമ്മൾ കുമ്പിട്ട് നിന്നിട്ട് തന്നെ വേണം കേട്ടോ. പിന്നെ രാത്രി അങ്ങനെ നമ്മളെ കുളിയുടെ കാര്യം അങ്ങനെയാണ്, കുമ്പിട്ടത് ബക്കറ്റ് വാഷാണ്, മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ കുളത്ത് പോയി കുളിക്കുന്നില്ലല്ലോ. പണ്ടൊക്കെ നമ്മളിങ്ങനെ ഒലുമ്പി മുടി എന്തോരം വൃത്തിയിലല്ലേ കുളിച്ചെടുക്കുക, അവിടെ തന്നെ നമ്മളെ കുടി മുടി വൃത്തിയായിട്ടുണ്ടാവും അല്ലേ? എന്നിട്ട് വീട്ടിലെത്തുമ്പോഴേക്കും ഉണങ്ങിയിട്ടും ഉണ്ടാവും. പിന്നെ നമുക്ക് കെട്ടി പോകാനൊക്കെ നല്ല സുഖ. പിന്നെ അമ്മയ്ക്ക് ഒന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ മുടിയുടെ കാര്യത്തില് രാത്രി രാത്രി സമയമായാൽ നമ്മള് ഇപ്പൊ പകല് നമ്മൾ ഇങ്ങനെയൊക്കെ ചീകി പുറത്തേക്ക് പോകേണ്ടവരല്ലേ, കഴുക്കാൻ തൂക്ക് നിന്ന് ചീന്തി അങ്ങനെ നമുക്ക് സമയം കിട്ടില്ല. രാത്രി നമ്മൾ പ്രത്യേകിച്ച് മുടി ഇങ്ങനെ തന്നെ വേണം കേട്ടോ. മസാജ് രാത്രി നമ്മൾ മസാജ് ചെയ്യും വേണം. പിന്നെ ഇങ്ങനെ തന്നെ കണ്ടോ, മസാജൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ തന്നെ വേണം കേട്ടോ മുടി ചീകാന്. കണ്ടല്ലോ, ഇങ്ങനെ തന്നെ വേണം നമ്മൾ മുടി എപ്പോഴും ചീവി എടുക്കാം കേട്ടോ. മുടി എപ്പോഴും നമ്മൾ ഇങ്ങനെ നന്നായിട്ട് ചീവണം കേട്ടോ. അടിയിൽ നിന്ന് ചീവി മുകളിലേക്ക് എടുത്ത് കൂടെ കറുത്ത് കണ്ടല്ലോ. ഇപ്പൊ ഏകദേശം ഒരു രൂപം കിട്ടിയില്ല നിങ്ങൾക്ക് മുടി എങ്ങനെയൊക്കെ സൂക്ഷിക്കാം എന്നുള്ളത്. എന്നിട്ട് നമ്മൾ രാത്രി ഇങ്ങനെയൊക്കെ എല്ലാ കൂടും അറുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ തന്നെ കണ്ടല്ലോ, കണ്ടോ, ഇങ്ങനെ തന്നെ നമ്മൾ കെട്ടാൻ ശ്രമിക്കണം കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ മുകളിലോട്ട് നമ്മളിങ്ങനെ മുടി ഇങ്ങനെ കെട്ടാൻ ശ്രമിക്കണം. കണ്ടല്ലോ, മുകളിലോട്ട് നമ്മളിങ്ങനെ മുടി കെട്ടി വെക്കണം, എന്നാലേ നമ്മളെ മുടി വളർച്ച കൂട്ടുക. കണ്ടല്ലോ, ഇങ്ങനെ കെട്ടി വെക്കണം. ഇപ്പൊ ഞാൻ ഇങ്ങനെ കെട്ടി വെച്ച് കാണിച്ചു തരുന്നു. രാവിലെ നേരാണ്, ഇനി അമ്മ കുളിക്കാൻ പോവണ നേരം. അപ്പൊ ഇനി കുളിക്കുന്നുണ്ട് അമ്മ. പക്ഷെ ഇങ്ങനെ അമ്മ അങ്ങനെ മുടി നിങ്ങൾ കെട്ടി വെക്കണം. പിന്നെ നിങ്ങൾ എന്താ ചെയ്യണ്ട വെച്ചാലേ, ഇനി നല്ല നമ്മളൊരു എത്ര വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മൂന്ന് ലിറ്റർ വെള്ളം സ്ഥിരമായിട്ട് കുളി കുടിക്കണം. മൂന്ന് ലിറ്റർ. ഇനി രണ്ട് ലിറ്റർ കുറയാൻ പാടില്ല. വേനലും വർഷവും, വേനൽക്കാലത്ത് നമ്മൾ ദാഹിച്ച് തന്നെ കുടി കുളിക്കൂ കുടിക്കൂലേ, കുളിക്കുന്ന കുടിക്കൂല്ലേ. പക്ഷെ വർഷക്കാലത്ത് നമ്മൾ ഒന്ന് ക്രാക്ക് ചെയ്യും, ദാഹിക്കണില്ലല്ലോ വിചാരിച്ചിട്ട്. അപ്പൊ പാടില്ല കേട്ടോ. എണീറ്റ വഴിക്ക് നിങ്ങൾ രണ്ട് ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കുടിച്ചോളൂ. നമ്മളെ സ്കിന്നിനും മുടിക്കും ഒക്കെ നല്ലതാട്ടോ, മുഖം തിളക്കം വരാനും. അല്ലാതെ നമ്മൾ ഈ മീതെ എന്ത് വാരി പൊത്തിയാലും നമുക്കത് ഫലാവണില്ല. കാരണം അത് കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് അകത്ത് നല്ല വെള്ളം വേണം. നമ്മളെ ശരീരത്തിൽ കൂടെ രക്തം നന്നായിട്ട് ഓടണ്ടേ. രക്തക്കമ്മി ഉണ്ടെങ്കിൽ മുടി കൊഴിയുന്നുണ്ട് അല്ലേ? നമുക്കൊരു പന്ത്രണ്ടൊക്കെ വേണം അല്ലേ രക്തം. ഒമ്പത് എട്ടൊക്കെ ആയാൽ നമുക്ക് മുടി കൊഴിയാൻ തുടങ്ങുന്നുണ്ട്. എനിക്ക് അനുഭവം കൊണ്ട് പറയാട്ടോ, എനിക്ക് എപ്പോഴും ബ്ലഡിന്റെ കംപ്ലൈന്റ് ഉണ്ട്. അത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഷുഗറൊക്കെ തുടങ്ങിയിട്ടാ തോന്നുന്നു, എനിക്കറിയണില്ല. പണ്ട് ചെറുപ്പത്തിൽ നല്ല രക്തമുണ്ട്, നല്ല പനങ്കൊല പോലെ മുടിയുണ്ട്. കല്യാണ സമയത്ത് ഇവിടെ വരുമ്പോ എല്ലാവരും എന്നോട് പറയും, ഓ എന്താ മുടി, ഇതിന്റെ രഹസ്യം എന്താ ചോദിക്കൊരു കാലം ഉണ്ടായിരുന്നു. പിന്നെ പ്രസവം കഴിഞ്ഞിട്ടാട്ടോ മുടി പോയത്. തലപ്പ് ഇങ്ങനെ കെട്ടാൻ വയ്യ, റബ്ബർ പെയിന്റ് ഇട്ട് കുടുക്കിയിട്ടൊക്കെയാണ് തലപ്പ് കെട്ടാനൊരു മോഹം. ഇങ്ങനെ അടിയിൽ തെറ്റുള്ള മുടിയല്ല അന്ന്, അങ്ങനെ എല്ലാവരും. അപ്പൊ അമ്മയ്ക്ക് തലപ്പ് കെട്ടാനൊന്നും വയ്ക്കണില്ല. അപ്പൊ നിങ്ങൾ ഇതൊക്കെ നമ്മുടെ കാര്യം പറഞ്ഞിട്ട് ലോങ് വീഡിയോ ആവണ്ട, എന്താ നിർത്തിക്കൂടെ എന്ന് ചോദിക്കും ചിലവരിതില്. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾ മുടി നന്നായിട്ട് ഇതാക്കണം കേട്ടോ, മുടി കെയർ ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയാണ് മുടിയിൽ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരണ്ടേ. ഇപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഒരു ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോണം കേട്ടോ. ഈ എണ്ണ തേപ്പ് ഒരു ദിവസം കൊണ്ട് നിർത്തരുതേ. ജീവിതകാലം മുഴുവനും മുടി വളരണം. വളരുന്ന ഒരു സാധനം നമ്മളെ തലമുടിയാണ്, ഏത് പ്രായത്തിലും വളരും. അപ്പൊ നിങ്ങൾ ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. എന്നും ഇതന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. കണ്ടിന്യൂസ് എന്നൊക്കെ പറഞ്ഞപ്പോ തെറ്റിക്കണ്ടോ കുഴപ്പമില്ല, കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇങ്ങനെ തന്നെ പോണം കേട്ടോ. അപ്പൊ രാവിലെ എണീറ്റാ മുടി നന്നായി കൂടിറക്കണം. നമ്മൾ കുറച്ചു നേരം വെറുതെ ഇങ്ങനെ മസാജ് ചെയ്യണം. പിന്നെ ഇളം ചൂടുള്ള എണ്ണ നമുക്ക് കയ്യിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ചൂടാക്കാൻ സാധിക്കാത്തവർക്കാണ് അങ്ങനെ. അറിയാലോ, നേരിട്ടിട്ട് അടുപ്പിൽ വെച്ച് ചൂടാക്കരുത്, കളയു നല്ലോണം ചൂടാവരുത്. നമ്മളെ കൈ ചൂടേ പാടൂ, ലൈറ്റ് ചൂട് ലൈറ്റ് ചൂടേ പാടൂ കേട്ടോ. അപ്പൊ നമ്മൾ തിളച്ച വെള്ളത്തിൽ പാത്രം ഇറക്കി വെച്ചിട്ടാണ് ചൂടാക്കാൻ പാടുള്ളൂ, നേരിട്ട് ചൂടാക്കരുത് കേട്ടോ. അങ്ങനെ എണ്ണ ചൂടാക്കാവേ. നമ്മൾ തേക്കണ എണ്ണ ഒരിക്കലും മാറ്റാതെ നോക്കിക്കോളൂ. ഇനിയിപ്പോ ചിലവർക്ക് വെളിച്ചെണ്ണയാവും പറ്റിയ, ചിലവർക്ക് പല എണ്ണയുണ്ട്, ചിലവർക്ക് വെർജിൻ കോക്കനട്ട് ഓയില്, കാച്ചി എണ്ണ ഒക്കെ ഉണ്ട്. അത് നിങ്ങൾ പെട്ടെന്ന് നിർത്തരുത് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് പെട്ടെന്ന് മുടി വളരും കേട്ടോ. ഇങ്ങനെ ഇനിയും നമുക്ക് ഉണ്ട് കെയറിങ് കുറെ ഉണ്ട് കേട്ടോ. അതൊക്കെ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോ ലോ വീഡിയോ ഒരുപാട് ലോങ് ആവണ്ടല്ലോ കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ചെയ്ത് നോക്കണം. പിന്നെ അതങ്ങനെയല്ല, നമ്മുടെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് പോണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഒന്ന് അമർത്തിക്കോളൂ, എന്നാലേ അമ്മ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.